ഹലോ, ഹാപ്പി ദീപാവലി എല്ലാവർക്കും എൻ്റെ കൂട്ടുകാർക്ക്. കുറേ സ്വീറ്റ്സൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ പപ്പി ചേച്ചി. ലഡു, പച്ച കളറ്, ഓറഞ്ച് കളറ്, മഞ്ഞ കളറ്, അങ്ങനെ പിന്നെ നമ്മുടെ കേക്കുകൾ, പിന്നെ നമ്മുടെ ഗുലാബ് ജാം, അത് പപ്പി ചേച്ചി സ്പെഷ്യലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അത് ഏതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ, അവരെല്ലാം സെലിബ്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ അവരിങ്ങനെ കമ്പിത്തിരിയും ഒക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ എല്ലാവരും. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ വാവുക്കുട്ടനും കിച്ചാപ്പുവും അതിനിടയിൽ നമ്മുടെ കല്ലൂസും എല്ലാവരും ഉണ്ട് കേട്ടോ. പപ്പയുണ്ട്, അമ്മയുണ്ട്, പപ്പി ചേച്ചിയുണ്ട്, എല്ലാവരും കൂടെ അർമാദിക്കുകയാണ്. ഇതാണ് എൻ്റെ അമ്മ കേട്ടോ. എൻ്റെ അമ്മ അന്നാമ്മ. അമ്മ വീഡിയോ പിടിക്കുന്നത് കണ്ടത് അമ്മ അങ്ങോട്ട് പയ്യെ നൈസ് അങ്ങ് വലിയാണ്. കിച്ചാപ്പു ഒരു വലിയൊരു പടക്കം പൊട്ടിക്കൊണ്ടാണ്. കിച്ചാപ്പു കാതൊക്കെ പൊത്തി വെച്ചിരിക്കുകയാണ്. കല്ലും ഉണ്ട് കേട്ടോ ഇങ്ങനെ കാത് പൊത്തി വെച്ച്. അങ്ങനെ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇന്ന് അമ്മയുടെ ഒപ്പമായിരുന്നേ. അങ്ങനെ വീണ്ടും അവർ ഒത്തിരി സാധനങ്ങൾ, ഒത്തിരി പടക്കങ്ങളുണ്ട് കേട്ടോ. പടക്കങ്ങളല്ല, നമ്മുടെ പൂത്തിരി, കമ്പിത്തിരി എല്ലാം ഉണ്ട്. എല്ലാം ഒന്നാണെന്നാണ് അല്ലേ? അപ്പോൾ അതെല്ലാം ഉണ്ട്. അതിനിടയിൽ പപ്പ പൂത്തിരിയൊക്കെ കത്തിച്ചു തുടങ്ങി. പപ്പയാണ് ഇതിൻ്റെ മെയിൻ. പപ്പയും പപ്പിച്ചേച്ചിയുമാണ് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ അധികം കത്തിക്കാനൊന്നും നിന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ പുക എനിക്ക് ശ്വസിക്കുമ്പോൾ ശ്വാസം മുട്ടൽ ചെറുതായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഞാൻ ഒട്ടും അങ്ങോട്ട് പോയിട്ടില്ല. വീഡിയോ ജസ്റ്റ് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി മാത്രം പോയി. പിന്നെ വാവുക്കുട്ടനും കിച്ചാപ്പുവും ഒക്കെ മൂക്കിൽ മാസ്ക് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ പുകയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ് അവർ മാസ്ക് വെച്ചിരിക്കുന്നത്. അലർജിയൊക്കെ ഉണ്ട്. അപ്പോൾ അലർജി ഉള്ളതുകൊണ്ട് അത് ഇതൊക്കെ എപ്പോൾ എടുത്ത വീഡിയോ ആണെന്ന് കണ്ടില്ല കേട്ടോ ഞാൻ. എന്നാലും അവർക്കൊരു സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞ് ഈ വീഡിയോയും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ട വീഡിയോ ആണത്. ഇടാമെന്ന് എപ്പോഴെങ്കിലും ഇടാമെന്നും പറഞ്ഞ് അവർ തയ്യാറാക്കിയ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ പടക്കം ഉണ്ടായിരുന്നു. കുറേയൊക്കെ നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ പിള്ളേഴ്സുണ്ട് കുറച്ച്, അവരെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വീഡിയോയും കൂടെ ഞാൻ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ദീപാവലി.